നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹമാസ് രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്ന ഇറാന്റെ ഭീഷണി നിലനിൽക്കെ ഇസ്രയേലിന്റെ പ്രതിരോധം ശക്തമാക്കാൻ സഹായവുമായി അമേരിക്ക. ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളുടെയും ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിച്ചു നിർത്താൻ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിക്കാനാണ് അമേരിക്കയുടെ പദ്ധതി. ഇസ്മായിൽ ഹനിയയെ തങ്ങളുടെ രാജ്യത്തു വെച്ച് കൊലപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് ഇസ്രയേലിനെതിരെ ഇറാൻ രംഗത്തു വന്നത്. ഹനിയയുടെ കൊലപാതകം പശ്ചിമേഷ്യൻ മേഖലയെ വീണ്ടും കലുഷിതമാക്കിയിട്ടുണ്ട്. ഇറാന്റെ അതിഥിയായി രാജ്യത്ത് കഴിയവെയായിരുന്നു ഹമാസ് നേതാവ് ആക്രമിക്കപ്പെട്ടത് എന്നത് സംഭവത്തിന്റെ വ്യാപ്തി വീണ്ടും വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഹനിയയുടെ കൊലപാതകത്തിന് മണിക്കൂർ മുൻപ് ലബനീസ് സായുധ സംഘം ഹിസ്ബുള്ളയുടെ നേതാവ് ഫുവാദ് ഷുക്കൂറിനെയും ഇസ്രായേൽ വധിച്ചിരുന്നു. നേരത്തെ തന്നെ ഇസ്രായേലുമായി യുദ്ധത്തിന്റെ വക്കിലായിരുന്ന സംഘത്തെ ഈ ആക്രമണം കൂടുതൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഏപ്രിൽ 13-ന് ഇറാൻ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് മുന്നോടിയായി തന്നെ ഈ പ്രദേശത്തെ സൈനിക വിന്യാസം അമേരിക്ക ശക്തമാക്കിയിരുന്നു. എന്നാൽ ലബനനിലെ ഹിസ്ബുള്ളയിൽ നിന്നുള്ള ഭീഷണി ഡ്രോണുകളും മിസൈലുകളും തടയാനുള്ള അമേരിക്കയുടെ ഏതൊരു ശ്രമത്തിനും സവിശേഷമായ വെല്ലുവിളികൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്നതും അവരുടെ വിശാലമായ ആയുധ ശേഖരവുമാണ് അമേരിക്കയ്ക്ക് തിരിച്ചടിയാകുന്നത്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഭീഷണി ഇസ്രയേലിനുമേൽ ഉള്ളതിനാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം സജ്ജമാക്കിയിട്ടുണ്ടെന്ന് അമേരിക്ക അറിയിച്ചിരിക്കുകയാണ്. ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഉരുക്കുപോലെ ഉറച്ചതാണെന്നും കഴിഞ്ഞ ദിവസം അമേരിക്ക ആവർത്തിച്ചിരുന്നു. ഹനിയയെ വധിച്ചതിന് ഇസ്രയേലിന് കടുത്ത ശിക്ഷ നൽകുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി ഭീഷണി മുഴക്കിയിരുന്നു. മരണത്തിൽ അനുശോചിച്ച് ഇറാൻ 3 ദിവസത്തെ ദേശീയ ദുഃഖാചരണവും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ജൂലൈ 31-നായിരുന്നു ഇറാൻ പ്രസിഡന്റ് മസൂദിന്റെ സ്ഥാനാരോഹണ ചടങ്ങിനെത്തിയ ഇസ്മായിൽ ഹനിയയെ താമസിച്ചിരുന്ന മുറിയിൽ വെച്ച് കൊലപ്പെടുത്തിയത്. മുറിയിൽ മുൻകൂട്ടി സ്ഥാപിച്ച ബോംബ് റിമോട്ട് വഴി പ്രവർത്തിപ്പിച്ചാണ് ആക്രമണം നടന്നത് എന്ന് കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേൽ ആണെന്ന് അവർ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ അമേരിക്കയ്ക്കും ചില പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഇസ്രയേൽ ഈ ഓപ്പറേഷനെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ നൽകിയതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ഇറാന്റെയും സഖ്യകക്ഷികളായ ഹമാസിനെയും ഹിസ്ബുള്ളയുടെയും ഭീഷണിയെ തുടർന്നാണ് വാഷിംഗ്ടൺ പ്രതിരോധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ US സൈന്യം മിഡിൽ ഈസ്റ്റിൽ അധിക യുദ്ധവിമാനങ്ങളും നാവികസേനയുടെ യുദ്ധക്കപ്പലുകളും വിന്യസിച്ചത്. ഇറാനും അതിന്റെ പ്രോക്സികളും ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ അമേരിക്കൻ സൈനിക സാന്നിധ്യം ശക്തമാക്കുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ നേരിട്ടാണ് വാഗ്ദാനം നൽകിയത്. യൂറോപ്യൻ, മിഡിൽ ഈസ്റ്റ് മേഖലയിലേക്ക് കൂടുതൽ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ശേഷിയുള്ള ക്രൂയിസറുകൾക്കും ഡിസാസ്റ്ററുകൾക്കും ഡിഫൻസ് സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവിട്ടതായും കൂടുതൽ കര അധിഷ്ഠിത ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ആയുധങ്ങൾ അവിടേക്ക് അയക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതായും ഡിപ്പാർട്ട്മെന്റ് പ്രസ്താവനയിൽ പറയുന്നു. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കൾക്കെതിരെ ഇസ്രായേൽ അടുത്തിടെ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി മിഡിൽ ഈസ്റ്റിൽ ആക്രമണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് US നേതാക്കൾ ആശങ്കാകുലരാണ്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ഒരു കോളിലാണ് ബൈഡൻ ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്നും ഡ്രോണുകളിൽ നിന്നും സാധ്യമായ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി പുതിയ US സൈനിക വിന്യാസത്തെക്കുറിച്ച് ചർച്ച ചെയ്തതായും വൈറ്റ് ഹൌസ് അറിയിച്ചത്.
2 ദിവസം മുമ്പ് ടെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് മറുപടി നൽകുമെന്നാണ് ഇറാൻ നേരത്തെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇറാന് എതിർത്ത് നിൽക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും നേർക്കുനേർ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധത്തെ തുടർന്ന് പശ്ചിമേഷ്യയിലെ സംഘർഷ സാഹചര്യം കണക്കിലെടുത്ത് ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്കുള്ള വിമാനങ്ങൾ എയർ ഇന്ത്യ കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിരുന്നു. ഇവിടെ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങളും റദ്ദാക്കി. ഈ മാസം 8 വരെയാണ് സർവീസുകൾ റദ്ദാക്കിയത്.